കുറച്ച് സീരീസിനെ കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. കുറച്ച് ടൈമിങ്ങിലൊക്കെ വ്യത്യാസം വരുത്തുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട്.
പിന്നെ മനമറിയാതെ രണ്ട് പാർട്ട് വേണ്ട എന്നുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം മനമറിയാതെ ഇപ്പോൾ കുറേ പേർക്ക് നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പാർട്ടിട്ട് ബോർ അടിക്കുന്നുണ്ടെങ്കിൽ ഒരു പാർട്ടാക്കി ചുരുക്കാട്ടോ. അപ്പോൾ
ഹായ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റിട്ട് വന്നിട്ടുള്ള നിപ്പാണ് കേട്ടോ. ഭയങ്കര മഞ്ഞാണ് ഗൈസ്, എഴുന്നേക്കാറേ തോന്നുന്നില്ല. പിന്നെ എഴുന്നേറ്റേ പറ്റില്ല, നമ്മൾ അപ്പണിക്ക് സ്കൂളുണ്ട്. അപ്പോൾ രാവിലത്തെ കാഴ്ചയൊക്കെ കാണിച്ചു തരാം. ഇനി സ്വെറ്ററൊക്കെ വേണ്ടി വരും കേട്ടോ, കാരണം അത്രയ്ക്ക് തണുപ്പാണ്, ഹെവി തണുപ്പ്. നമ്മുടെ മുറ്റത്തെ പുറത്തെ അവസ്ഥയൊക്കെ ഇതാണ്. നല്ല മഞ്ഞുണ്ട് കണ്ടോ, മഞ്ഞാണ് ആ കാണുന്നത് നിങ്ങൾ. അശ്ശോ, നല്ല തണുപ്പാണ്. മുറ്റൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, മുറ്റൊക്കെ അടിക്കണം. വെയിൽ വന്നിട്ടേ ഇനി മുറ്റത്തേക്കൊക്കെ ഇറങ്ങുള്ളൂ. ഇന്ന് അവൻ 2 ദിവസം ക്ലാസ്സിൽ പോയിട്ടില്ല, അവന് ചെറിയ പനിയും ചുമയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് അവൻ ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വീഡിയോ എടുത്തോണ്ടല്ല, ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞൊരു വിധം ആയപ്പോഴാണ് ഞാൻ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം കുറച്ച് പേരൊക്കെ കമൻറ്റിൽ വ്ളോഗ് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കുറച്ച് സീരീസിനെ കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. കുറച്ച് ടൈമിങ്ങിലൊക്കെ വ്യത്യാസം വരുത്തുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ വാ. വാതിലടയ്ക്കാൻ തണുപ്പാണ് ഗൈസ്. അയ്യോ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, പണികളെല്ലാം ഏകദേശം കഴിഞ്ഞ് ഞാനിവിടെ ചോറ് വെക്കാന്ന് വെച്ചു. രാവിലെ തന്നെ കുറച്ച് ചോറ് ഈ ചെമ്പിൽ മതി ഉച്ചക്കത്തേക്ക് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെമ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് കറിയൊന്നും ആക്കിയിട്ടില്ല, കറിക്ക് മാത്രമായിട്ടില്ല, കുറച്ച് ഉപ്പേരി എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് ഇന്നലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ വെച്ച ചോറുണ്ട്, അത് നാശമായിട്ടില്ല, വേണ്ട നമുക്ക് ചൂടാക്കിയെടുക്കാം. പിന്നെ ഇതിലെന്ന് പറയുന്നത് കുറച്ച് ചീരപ്പേരിയാണ്. അപ്പോൾ അത് മാത്രമേ ഇന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അത് വെച്ച് പിന്നെ രാവിലെ ഉണ്ടാക്കിയത് പുട്ടാണ്. അപ്പോൾ ദേ അപ്പുണ്ണിക്കുള്ളൊരു പുട്ട് ഇവിടെ ഉണ്ട്. പിന്നെന്താ, പിന്നെ കാപ്പി. കാപ്പി ഓക്കെ. അയ്യോ, കാപ്പി കാണുമ്പോൾ കൊതിയാവുന്ന ഗായ്, കാരണം അത്രയും തണുപ്പാണ്. പറഞ്ഞ പോലെ അതേ കണ്ട പല പോലെയൊന്നും ആയിട്ടില്ല. പിന്നെ ഞാനത് അരി എടുക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റൊക്കെ നീക്കി വെച്ചിട്ട് നമുക്ക് അരി ഇടണം. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അപ്പുണ്ണീനെ വിളിക്കണം. ആയിട്ട് ഞാനെന്ന് പറയുന്നത് ഈ പഴംപുഴുങ്ങലാണ് ഇപ്പം എൻ്റെ സ്ഥിരം പരിപാടി. രാവിലെ ഒരു പഴം ഒരു മുട്ട, അതാണ് ഇപ്പം. അപ്പം മുട്ട എന്താ പറയുന്നത്, ഒരെണ്ണം ഇന്നത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഒരു മുട്ടയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം മുട്ടയിൽ എന്തൊക്കെയോ, മുട്ടേൻ്റെ തോടിൽ എന്തൊക്കെയോ കണ്ടപ്പോൾ ഞാനൊന്ന് കഴുകിയത്, അപ്പം അത് പൊട്ടിയും പോയി. അപ്പം ഈ മുട്ട പുഴുങ്ങാൻ ഇനി പറ്റുമോയെന്ന് എനിക്കറിയില്ല. അപ്പം അത് ഇന്നിപ്പോൾ മുട്ട ഇല്ലാണ്ട് നമുക്ക് പഴം മാത്രം കഴിക്കാം. അപ്പം രാവിലെ ഇപ്പോൾ ഒരു പഴവും മുട്ടയും നിർബന്ധമാണ് ഗൈസ്. അപ്പം ദേ ഇതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അരീൻ്റെ ഉള്ളിൽ കണ്ട ഗൈസ്, നമ്മുടെ ആത്തച്ചക്കല്ലേ, ഇതെന്ത് നിങ്ങളവിടെ പറയാ? ഇവിടെ ആത്തച്ചക്ക എന്ന് പറയും. അത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അത് പഴുത്തിട്ടുണ്ട് കേട്ടോ.
കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ പഴുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഇന്നും കൂടെ വെച്ചാൽ നാളത്തേക്ക് പിന്നെ പിളീന്നായിപ്പോവും. അപ്പം ഞാൻ അരി എടുക്കാൻ വേണ്ടിയിട്ട് തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ അരി എടുക്കട്ടെ കേട്ടോ. വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് ഗ്ലാസ് ഇത് മതി. ഓക്കെ, വെള്ളം തിളച്ചു. അപ്പം തീയൊന്ന് കുറച്ച് വെക്കാം. വ്ളോഗില്ലാത്തതുകൊണ്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചേച്ചി വ്ളോഗില്ല. പിന്നെ അപ്പോൾ ഇതേ അരി ഇട്ടിട്ടുണ്ട്. നമ്മുടെ അപ്പുണ്ണി ഇപ്പോൾ കുളിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുക, രാവിലത്തെ തണുപ്പുണ്ട്. അപ്പം ഞാനവനെ കുളിപ്പിക്കുന്നില്ല രാവിലെ തന്നെ. എന്തായാലും ജലദോഷവും പനിയൊക്കെ ഒന്ന് വിട്ട് വിട്ട് എന്ന് പറയാൻ പറ്റൂല, കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ വിചാരിച്ചു അവനൊന്ന് കുളിപ്പിക്കണ്ട, രാവിലെ തന്നെ കുളിപ്പിക്കണ്ട, നമുക്ക് എന്താണ് അവന് സ്കൂൾ വിട്ട് വന്നിട്ട് വൈകുന്നേരം കുളിപ്പിക്കുക. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ എന്തായാലും അപ്പൂനെ കാലും കൈയും കഴുകി വിടാം. മേത്ത് വെള്ളം ഒഴിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്, മേത്ത് വെള്ളം ഒഴിക്കണ്ടെന്നാണ് അവൻ പറയുന്നത്. സ്നാക്സ് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ അപ്പുണ്ണി ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ദേ മൂശാട്ട സ്വഭാവം കാണിക്കുന്നുണ്ട്. എനിക്കിത് വേണ്ട, എനിക്ക് പല്ലുവേദന. അവൻ തന്നെയാണ് പറഞ്ഞത് സ്ട്രോബെറീൻ്റെ ക്രീം ബിസ്ക്കറ്റ് മതി അച്ഛാന്ന്. അപ്പം അച്ഛൻ കൊണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ രാവിലെ ആയപ്പോൾ ആശാൻ്റെ മൂഡ് മാറി ഇത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നെന്താ ചെയ്യാന്നറിയില്ല. പിന്നെ കുറച്ച് കേക്കുകൾ ഇരിക്കുന്നുണ്ട്, പക്ഷെ ആ കേക്കൊന്നും അവൻ കഴിക്കൂല. ക്യാരറ്റ്, അതുപോലെ എന്താണ് കേക്കുകളൊക്കെ ഉണ്ട്, ക്യാരറ്റ് കേക്ക്, അതുപോലെ തന്നെ എന്താണ് ഈത്തപ്പഴം കേക്ക്, അങ്ങനത്തെ കേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും അവൻ കഴിക്കില്ല. നമ്മളെ പണ്ടുള്ളവർ പറയും നല്ലതൊന്നും നായ്ക്ക് പറ്റില്ല എന്നാ, അതേ അവസ്ഥയാണ് നമ്മുടെ അപ്പുണ്ണീൻ്റെ, ഒന്നും പറ്റില്ല. അപ്പം ഇന്നിപ്പോൾ ഇതൊന്നും വേണ്ടെന്നാണ് ആശാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താഴത്തെ കടയിൽ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുത്തു വിടണം. രാവിലെ കച്ചറ സ്വഭാവമാണ് കാട്ടുന്നത്. 2 ദിവസം ലീവും കൂടെ ആയതുകൊണ്ട് തന്നെ അവന് മൂശാട്ട സ്വഭാവം ഇളകിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി അടുത്ത് അവനെ കുളിപ്പിച്ച് വേഗം സെറ്റാക്കാം. സ്നാക്സ് ആക്കാൻ വേണ്ടിയിട്ട് പാത്രം എല്ലാം ഇവിടെ സെറ്റാക്കി ഒതുക്കിയപ്പോഴാണ് അവൻ്റെ ഈ ഒരു സ്വഭാവം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പുണ്ണിക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. പുട്ടും ഒരു ചെറിയൊരു പഴവും വെള്ളവും. അപ്പോൾ ആളിവിടെ ദേ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മൂടില്ല മൂടോടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കൂ, ക്ഷീണമാണ് 2 ദിവസം വയ്യാത്തതുകൊണ്ട്. അപ്പം ഇനി സമയമായി നമ്മൾ അവന് ഫുഡ് കൊടുക്കാം കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം അവനൊരു ചുമേൻ്റെ മരുന്നുണ്ട് കേട്ടോ, ഇത് കൊടുക്കണം നമുക്ക്. അപ്പം ഇത് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സൊന്നും ഇത് വേണ്ടാണ്ട് അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് താഴത്തെ കടയിൽ നിന്ന് വേറെ എന്തെങ്കിലും നോക്കണം. അപ്പോൾ ദേ ഇനി ഇത് അവന് സമയമില്ല, നമുക്ക് വേഗം ഭക്ഷണം കൊടുക്കാം.
അപ്പം നമ്മൾ ദേ അപ്പൂനെ കൊണ്ടാക്കാൻ പോകും.
നമ്മുടെ വീഡിയോൻ്റെ സ്ക്രീനിൽ ഒരു സ്ക്രാച്ച് വരുന്ന പോലെ ഈ സൈഡ് നമ്മുടെ കുഞ്ഞുണ്ണി ഫോണ് 2-3 വട്ടം നിലത്തിട്ടപ്പം പറ്റിയൊരു സംഭവമാണിത്. കണ്ടില്ലേ, ഒരു സൈഡ് ഒരു മങ്ങൽ, ഈ സൈഡ് ചെറിയൊരു മങ്ങലുണ്ട്. അതവിടെ ക്യാമറേൻ്റെ അവിടെ സ്ക്രാച്ച് വീണതാ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു പണി കിട്ടി. സ്ക്രീൻ ഗാർഡിനാണോ നമ്മുടെ ഒറിജിനൽ ഗ്ലാസ്സിനാണോ എന്നറിയില്ല. മിഠായി വാങ്ങരുതേ. ആ കാക്ക കേക്ക് എന്തെങ്കിലും ഉണ്ടോ കാക്ക? ആ ആ കൊട്ടക്കേക്ക് തിന്നില്ല,
കേക്കുണ്ടല്ലോ.
കൊട്ടക്കേക്ക് തിന്നൂല.
ഒന്നുമില്ല.
വേറെ എല്ലാ പുണി കണ്ടില്ലേ?
പിന്നെ ഇതുണ്ട്, ബണ്ണെടുത്തോളി എന്നാല്.
നമ്മൾ ചോറെല്ലാം ഊറ്റിട്ടോ, ചോറ് ഊറ്റി വെച്ചിട്ടാണ് നമ്മൾ അപ്പുണ്ണീനെ സ്കൂളിലേക്ക് വിടാൻ പോയത്. ഇനിയിപ്പോൾ നമുക്ക് കറി എന്തെങ്കിലും ശരിയാക്കണം. പിന്നെന്താ, ഈ മുട്ട എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. മുട്ട ഇനി വേണ്ട, അതിൻ്റെ വെള്ളമെല്ലാം പോയി കണ്ടോ. ഞാനൊന്ന് നല്ലോണം കഴുകിയതാണ്, മുട്ട പൊട്ടിപ്പോയി. അത് വേണ്ട, ഇത് പുഴുങ്ങാൻ വെക്കട്ടെ കേട്ടോ. എനിക്കതിന് മുമ്പ് കുടിക്കാൻ കുറച്ച് ഗുളികകളുണ്ട്. കുറച്ച് ഗുളികയല്ല, ഒരു ഗുളികയല്ല, അത് കുടിക്കണം. കണ്ടോ, ഭക്ഷണത്തിന് മുമ്പുള്ള ഗുളിക കേട്ടോ. ഞാൻ മെഡിസിൻ ഇപ്പോഴും എടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഗൈസ്, തീർന്നിട്ടില്ല. ഒരു 2 മാസം കഴിഞ്ഞു തോന്നുന്നു മെഡിസിൻ എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഭക്ഷണത്തിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഗ്യാസിൻ്റെയാ തോന്നുന്നു, എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ ഇത് കുടിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫുഡൊക്കെ സെറ്റായാൽ മതി. ഇന്നാണിത് കുടിക്കാൻ നേരം വൈകി കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഇത് എഴുന്നേറ്റ പാടും കുടിക്കുന്നതായിരുന്നു. ഇത് കുടിക്കാൻ ലേറ്റായിപ്പോയി. ഒന്നാമത് വ്ളോഗ് എടുക്കണ്ടൊക്കെ ചിന്തയിൽ ഇത് ഞാൻ മറന്നുപോയി. അപ്പം എന്നിട്ട് നമുക്ക് ഈ പഴമൊക്കെ കഴിക്കട്ടെ. അപ്പം ഞാൻ ആദ്യം ഈ ഗുളിക കുടിക്കട്ടെ.
ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മൾ അപ്പുണ്ണി സ്കൂളിലേക്ക് പോയി. 2 ദിവസം ലീവായിരുന്നു അവന്. അപ്പം അതിൽ ചെറിയ ചടപ്പുണ്ട് പോകാൻ. പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അവനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് പരിപാടികളെല്ലാം തീർക്കാണ്ട് വീട്ടിലെ ജോലികളെല്ലാം കഴിയാനുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ വ്ളോഗ് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേരൊക്കെ നമ്മൾ വ്ളോഗ് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടൈം കിട്ടുന്നില്ല. അതാണ് ഈ സീരീസ് തന്നെ എഡിറ്റ് ചെയ്യാനും എടുക്കാനും ഷൂട്ട് ചെയ്യാനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് വ്ളോഗ് അങ്ങനെ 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 എന്താ പറയുക സ്റ്റോപ്പായി പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും നിർത്തില്ല വ്ളോഗ്. കാരണം വ്ളോഗാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് തന്നെ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താ പറയാൻ വന്നത്, അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയണമെന്ന് വിചാരിച്ചു. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ വ്ളോഗും ഇതേപോലെ കൊണ്ടുപോകാം. കുറച്ച് ടൈമിങ്ങിലൊക്കെ നമുക്ക് വ്യത്യാസം കൊണ്ടുവരണം. അപ്പോൾ ചെറിയ കുറച്ച് കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ട് ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സീരീസ് തന്നെയാണ്, മനമറിയാതെ സീരീസ്. ഇതിനെക്കുറിച്ച് സംസാരിക്കട്ടെ. പിന്നെ എൻ്റെ ഹെൽത്ത് ഓക്കെ ആണോ എന്ന് കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ ആയി വരുന്നുണ്ട് എൻ്റെ സംസാരം. അതുപോലെ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീലൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഒരു ആക്റ്റീവായതിൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ ഹെൽത്ത് ഓക്കെ ആയി എന്നുള്ളൊരു സൈനാണ് അത് കേട്ടോ. അപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ മെഡിസിൻ കുടിച്ചുകൊണ്ട് മുഖത്ത് വന്ന കുരുക്കൾ കാര്യങ്ങളൊക്കെ ആ മെഡിസിൻ നിർത്തി സ്റ്റോപ്പ് ചെയ്തപ്പം എന്താണ് അതൊക്കെ പോയിട്ടുണ്ട്. എനിക്കതൊക്കെ വന്നാൽ പെട്ടെന്നൊരു മുഖം നിറച്ചും കുരുക്കളൊക്കെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് മുഖം വീർത്ത് വരിക. കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്നു ചേച്ചിയുടെ മുഖമൊക്കെ നന്നായിട്ട് തടിച്ചു വരുന്ന സംഭവം തടിച്ചല്ല, നമ്മൾ സ്റ്റിറോയിഡ് എടുക്കുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നമായിരുന്നു അത്. അപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തപ്പോൾ എൻ്റെ ഫേസൊക്കെ പണ്ടത്തെ പോലെ മെലിയും മെലിയും മുഖമൊക്കെ ആയി വന്നിട്ടുണ്ട്, കുരുക്കളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ സൗണ്ടെല്ലാം തിരിച്ച് കിട്ടിയിട്ടുണ്ട്. എന്നാലും മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, മെഡിസിൻ ഇനിയും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ മെഡിസിൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡോക്ടറൊന്നും കൂടെ പോയി ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ പുതിയ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് വ്ളോഗ് എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്നുണ്ട്, എല്ലാവർക്കും അത് അറിയണമെന്നുണ്ട്. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പലരും ഉണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞിതാണെങ്കിലും ഞാൻ ഇനി പറ്റുന്ന പോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. എഡിറ്റിംഗ് ആണ് ടൈം, അതാണ് പ്രശ്നം. വ്ളോഗൊക്കെ എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്ത് വെക്കും, ഇത് എഡിറ്റ് ചെയ്യണ്ടേ, അത് കിടന്ന് ഈ ഗാലറി കിടന്ന് മൂത്ത് നരച്ച് അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട് മൂത്ത് നരച്ച് കിടക്കുന്നത്, എഡിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയും കൂടി കേട്ടോ. പിന്നെ സീരിയസ് ഒരു ദിവസം ഒരു ടൈം ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് തെറ്റിപ്പോയാൽ തന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ എന്നെ പൊതിയാണ്. അതായത് എവിടെ സീരിയസ് പറ്റിച്ചോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അതുകൊണ്ട് സീരിയസ് മുടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. എല്ലാവരും സീരിയസിൻ്റെ ഒരു മുൾമുനയിലെത്തിയിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യാന്നുള്ളൊരിത് വരും. അതുകൊണ്ടാണ് ഞാൻ പറ്റുന്ന പോലെ എഡിറ്റ് ചെയ്ത് സീരിയസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ വ്ളോഗുകാരൊക്കെ എന്നോടൊന്ന് ക്ഷമിക്കണം. നമ്മൾ വ്ളോഗ് അതുപോലെ തന്നെ കൊണ്ടുപോകും. വ്ളോഗിന് നിങ്ങൾ സീരിയസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും വ്ളോഗിനും കൂടെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെന്താ അപ്പോൾ പറയാൻ വന്ന കാര്യം തന്നെ മനമറിയാതെ സീരീസ് ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ പാർട്ട് വരുണും ഭാമയായിട്ടുള്ള റൊമാൻസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ട് എല്ലാവരും നല്ല കമൻസും കാര്യങ്ങളും ഇട്ടു. അപ്പോൾ നമ്മൾ ആ സ്റ്റോറിയിൽ നിന്ന് ആ ഒരു പാർട്ട് നിന്ന് ചെറുതായിട്ടൊന്ന് വഴുതിയപ്പം എല്ലാവരും പിന്നെ നെഗറ്റീവായി, ഞങ്ങളിത് കാണില്ല, ഇത് നിർത്തുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് വരുന്നുണ്ട് കേട്ടോ. സംഭവം ഞാൻ പറഞ്ഞത് സ്റ്റോറിയാണ്, നമുക്ക് എല്ലാ ഭാഗത്തു കൂടെയും സഞ്ചരിക്കണം. അവർ ഒരു ഞാൻ ഉദ്ദേശിക്കുന്നൊരു സ്റ്റോറിയുടെ അതിലേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം പറ്റുന്ന പോലെയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ പറയുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ഉൾക്കൊണ്ടിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ ചുരുക്കിയിട്ടാണ് ഈ സ്റ്റോറി ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പല കാര്യങ്ങളും ഞാനിത് സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്, ഇനി നിങ്ങൾക്കത് ബോറാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പാർട്ടൊക്കെ എനിക്കിതിലേക്ക് കൊണ്ടുപോയേ മതിയാവുള്ളൂ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, കഥ ഞാൻ ഉദ്ദേശിക്കുന്ന ഭാമ എന്നുള്ളൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്നൊരു എല്ലാ ഒരു സുപ്രഭാതത്തിൽ എല്ലാം സെറ്റായി വരുണുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്നൊരു കാമുകനൊക്കെ കയറി വരുമ്പോൾ അവൾക്കൊരു ഷോക്കാവുകയാണ്. ഇനി അവൻ്റെ ഉള്ളിലൊരു ചെറിയ തെറ്റിദ്ധാരണ വരുമോ, അവൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതുപോലെ തന്നെ അവനെയും കാട്ടി പേടി എന്ന് പറയുന്നത് അമ്മേനെയാണ്. അമ്മയും പാരൻസ് എന്തായാലും ഇത് അറിയുമ്പോൾ അവരിത്രയും കാലം പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, അപ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു പേടിയാണ് അവളുടെ ഉള്ളിലുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ച ക്യാരക്ടർ എങ്ങനെയാണെന്ന് പലരും ചോദിച്ചാൽ എന്താ ബോൾഡായി നിന്നൂടെ. കാരണം വരുണിൻ്റെ കേസ് അവളെടുത്ത് ആ വരുൺ എൻ്റെ കൂടെ നിൽക്കുന്നുള്ളൊരിത് ഉറപ്പൊന്നുമില്ല.
പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോഴും കാര്യങ്ങളും. പിന്നെ അതുപോലെ ഇപ്പം കാവ്യ പറയുന്നുണ്ട് ആ ഫോൺ റെക്കോർഡ്സ് എല്ലാം കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ പാരൻസിനോട് ഇതെല്ലാം കാണിക്കും. പാരൻസ് എന്തായാലും അവളോട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളൊരു, എന്തായാലും അവളെ തള്ളിപ്പറയുന്നുള്ളൊരു അവസ്ഥയിലാണ് അവളിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പാർട്ടൊക്കെ അങ്ങനെ പോയത്. അങ്ങനെയാണ് ഭാമ ചിന്തിക്കുന്നത് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ഭാമ അങ്ങനെയാണ് പോകുന്നത്, എൻ്റെ ഒരു ക്യാരക്ടറുള്ള ഭാമ. അപ്പോൾ കുറേ പേർക്കൊക്കെ ഒന്നും അതൊന്നും ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം നമ്മൾ ടൈമിൽ കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് വ്ളോഗും കൂടെ ഇനി കൊണ്ടുവരണമല്ലോ, വ്ളോഗ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പിന്നെ മനമറിയാതെ രണ്ട് പാർട്ട് വേണ്ട എന്നുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം മനമറിയാതെ ഇപ്പോൾ കുറേ പേർക്ക് നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പാർട്ട് ബോർ അടിക്കുന്നുണ്ടെങ്കിൽ ഒരു പാർട്ടാക്കി ചുരുക്കാട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പണി കുറയുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അതായത് നമ്മൾ മനമറിയാതെ 11 മണിക്കും അല്ല 3 മണിക്കും 8 മണിക്കുമായിരുന്നു ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ഞെഴുന്നേറ്റിട്ടുണ്ട്. 3 മണിക്കും എന്തുമാ എന്താണ് ആശാനളകി, ഇനിയിപ്പോൾ പറയാൻ സമ്മതിക്കുമെന്നും അറിയില്ല. 3 മണിക്കും 8 മണിക്കും ആയിരുന്നു കേട്ടോ. അപ്പം ഞാനത് ചെറുതായിട്ട് നമുക്ക് അനുരാഗവും കൊണ്ടുവരണം, വ്ളോഗും കൊണ്ടുവരണം. അപ്പം ടൈമിങ് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. മനമറിയാതെ ഇനി ഇതേ ഇതിൽ പോവുകയാണെങ്കിൽ ഞാൻ ഒരു പാർട്ടാക്കി ചുരുക്കാം, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. കുറേ പേർക്കൊക്കെ ഇപ്പോൾ ഇത് ഇഷ്ടപ്പെടാണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം ഇനി നമ്മളുടെ മനമറിയാതെ നാളെ മുതൽ 11 മണിക്കായിരിക്കും ഫസ്റ്റ് പാർട്ട് പോകുന്നത്. ഒരു മിനിറ്റ് കേട്ടോ, ഫോൺ വരുന്നത്. പുതിയ ടൈം എന്ന് പറയുന്നത് മനമറിയാതെ ഫസ്റ്റ് പാർട്ട് 11 മണിക്കായിരിക്കും നാളെ മുതൽ വരിക. അനുരാഗം 3 മണിക്ക് വരും. അനുരാഗം 3 മണിക്കാണ് വരുന്നത്. നമ്മുടെ വ്ളോഗ് വന്നിട്ട് 3 മണിയല്ലേ, വ്ളോഗ് വന്നിട്ട് ഒരു 6 മണി. വ്ളോഗ് 6 മണി, 6 മണിയല്ല ഒരു 5:30-ക്ക് നമ്മുടെ വ്ളോഗും. കണ്ണ് കണ്ടോ അലർജിയാണ്, തണുപ്പിൻ്റെയൊക്കെ ചൊറിയുന്നുണ്ട്. അപ്പം വ്ളോഗ് വന്നിട്ട് 5:30-ക്ക്, പിന്നെ 8 മണിക്കാണ് നമ്മുടെ മനമറിയാതെ സെക്കൻഡ് പാർട്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ മനമറിയാതെയിൽ ഫസ്റ്റ് പാർട്ടും ഒരു പാർട്ട് തന്നെ മതി എന്നാണെങ്കിൽ ഞാൻ എന്താ പറയുക, ഈ 11 മണി എന്നുള്ളത് ഒന്ന് നമ്മൾ വെട്ടിക്കളയുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം 11, 3, 5:30, 8 ഇതാണ് നമ്മളെ ടൈം കേട്ടോ. അപ്പോൾ ഈ ടൈമിന് മാത്രം വന്നിരുന്ന് കണ്ട ആരും സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങളെൻ്റെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ചാനൽ കയറി നോക്കണം, കാരണം ഞാൻ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇനി ഇടും. അപ്പോൾ അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. സീരീസ് മാത്രം കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, വ്ളോഗും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് പോലെ ഇരിക്കുക എൻ്റെ ഇനി മുന്നോട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ടൈമിങ് നാളെ മുതലാണ്, ഇന്നല്ല. ഇന്ന് നമ്മുടെ കറക്റ്റ് ടൈം 3, 8 ആ ടൈമിൽ തന്നെ പോകുന്നത്. നാളെ മുതലായിരിക്കും അനുരാഗം ഇനി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഒന്നും കൂടെ പറയട്ടെ, 11 മണി ഫസ്റ്റ് പാർട്ട് മനമറിയാതെ, 3 മണി അനുരാഗം, 5:30 വ്ളോഗ്, 8 മണി മനമറിയാതെ സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ ഇനി ഒതുക്കിയിട്ട് വേണം വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാത്തവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.